അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
اللهم بلغنا رمضان ونحن في أتم عافية واجعلنا فيه من المقبولين.
റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹു തആല ആദരിച്ച ബഹുമാനിച്ച മാസം. ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ട മാസമാണിത്. റജബിൽ നോമ്പ് നോൽക്കലും വളരെയധികം സുന്നത്തുള്ള കാര്യവുമാണ്. റജബിന്റെ ആദ്യ രാത്രി ദുആക്ക് ഇജാബത്തുള്ള ഉത്തരം കിട്ടുന്ന പുണ്യരാത്രിയാണ്. ഒരിക്കലും നാം പാഴാക്കി കളയരുത്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, 5 രാവുകളിൽ ദുആ സ്വീകരിക്കപ്പെടും. ഒന്ന് വെള്ളിയാഴ്ച രാവ്, 2 വലിയ പെരുന്നാൾ രാവ്, 3 ചെറിയ പെരുന്നാൾ രാവ്, 4 റജബ് മാസത്തിലെ ആദ്യ രാവ്, 5 ശഅബാൻ പകുതിയുടെ രാവ്. എല്ലാവരും ഇന്നത്തെ രാത്രി ദുആ ചെയ്യുക. നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. റജബ് പാപമോചന വാചകങ്ങൾ, ഇസ്തിഗ്ഫാർ, അതാണ് അധികരിപ്പിക്കേണ്ടത്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നു, റജബു ഷഹറുൽ ഇസ്തിഗ്ഫാർ, റജബ് മാസം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ട, അധികരിപ്പിക്കേണ്ട മാസമാണ്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവർക്ക് റജബിലെ പ്രത്യേക ബറക്കത്ത് ലഭ്യമാകും. അതുപോലെ റജബിലെ റാ റഹ്മത്തിനെയും ജീമ് ജന്നത്തിനെയും ബാ ബറക്കത്തിനെയുമാണ് സൂചിപ്പിക്കുന്നതെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നുസ്ഹത്തുൽ മജാലിസ് എന്ന കിതാബിൽ പറയുന്നു, വഹബ് ഇബ്നു മുനബ്ബഹ് റളിയല്ലാഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, പരിശുദ്ധ റജബ് മാസത്തിൽ ഈ ഒരു ഇസ്തിഗ്ഫാർ രാവിലെയും വൈകുന്നേരവും 70 തവണ ചൊല്ലിയാൽ, അഥവാ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവന്റെ ശരീരത്തിലെ തോൽ നരകം സ്പർശിക്കുകയില്ല. അതുപോലെ എണ്ണമറ്റാത്ത പ്രതിഫലം അല്ലാഹു തആല അവന് നൽകുകയും ചെയ്യുമെന്ന് കിതാബിൽ കാണാം. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ അർത്ഥം പറയാം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഉഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണേ, വർഹംനി, എനിക്ക് നീ കരുണ ചെയ്യണേ, വതുബ് അലയ്യ, എന്റെ പശ്ചാത്താപം തൗബ നീ സ്വീകരിക്കണേ എന്നാണ് ഈ ഒരു ചെറിയ ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം. റജബ് കഴിയും വരെ രാവിലെയും വൈകുന്നേരവും ചുരുങ്ങിയത് 70 തവണ ചൊല്ലുക. കൂടിയാൽ എത്രയും ചൊല്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അധികരിപ്പിക്കാൻ, വർദ്ധിപ്പിക്കാൻ തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ റജബ് മാസത്തിലെ ആദ്യ രാവ് ഇന്നാണ്. അല്ലാഹു തആല ഉത്തരം കിട്ടുമെന്ന് നമ്മെ അറിയിച്ചിട്ടുള്ള പുണ്യരാവാണ്. എല്ലാവരും ദുആ ചെയ്യുക. ഇന്നു മുതൽ എല്ലാവരും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.